കൂർത്ത് മൂർത്ത വാളിൻ്റെ പിടിയിൽ പിടിക്കാതെ
അതിപുരാതനമായ വിശ്വകർമ്മ കുടുംബമാണ് എടവങ്ങാട്ട് ആശാരിമാരുടേത്.
മത്തങ്ങ പോലൊരു കുടവയറും പിന്നെ മുഖത്തെഴുത്ത് ഗംഭീരം, അതോടൊപ്പം സവിശേഷമായ കിരീടം. കൂർത്ത് മൂർത്ത വാളിൻ്റെ പിടിയിൽ പിടിക്കാതെ അതിൻ്റെ അഗ്രഭാഗത്ത് പിടിച്ചു നിൽക്കുന്നു. അപ്പോൾ ഇത് ഏത് കഥാപാത്രമാണ് കഥകളിയിലെ എന്ന് നോക്കുമ്പോൾ തൊട്ട് താഴെ ഭീരു എന്നെഴുതിയിട്ടുണ്ട്. കഥകളിയിൽ കഥാപാത്രങ്ങളുടെ സ്വഭാവം അനുസരിച്ച് സാധാരണയായിട്ട് ചമയങ്ങളെ അഞ്ചായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വിഭാഗത്തിലൊന്നും പെടാത്ത ഒന്നാണ് ഭീരു. ഇപ്പോൾ ഈ കാണുന്ന പ്രതിമ പൂർണ്ണമായും തടി കൊണ്ട് നിർമ്മിച്ചതാണ്. തിരുവനന്തപുരത്തെ കുതിരമാളിക museum ത്തിലെ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ ഞാൻ കഥകളിയെ പറ്റിയല്ല പറയാൻ പോകുന്നത്, ഈ ശില്പങ്ങളെ പറ്റിയാണ്. അതിമനോഹരമായ ദാരുശില്പങ്ങൾ. സാധാരണയായി നമ്മൾ കാണുന്ന കഥകളി ശില്പങ്ങളിലൊക്കെ തന്നെയും ആഭരണങ്ങളും ആടകളുമൊക്കെ പ്രത്യേകമാണ് നിർമ്മിക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും മരം കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൻ്റെ കിരീടം മുതൽ ആടയാഭരണങ്ങൾ മുതൽ ആയുധങ്ങൾ എല്ലാം തന്നെ കുമ്പിൾ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് സ്വാഭാവികമായ ചായങ്ങൾ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്നു. നമ്മളെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള കൊത്തുപണികളാണ്. ഈ കൊത്തുപണികളൊക്കെ, ഈ മനോഹര ശില്പങ്ങൾ ഇങ്ങനെ ചെയ്തു വെച്ചത് ആരാണ്?
ചെങ്ങന്നൂർ താലൂക്കിൽ ചെറിയനാട് ഉള്ള ഒരു അതിപുരാതനമായ വിശ്വകർമ്മ കുടുംബമാണ് എടവങ്ങാട്ട് ആശാരിമാരുടേത്. അപ്പോൾ ഇവർ ചെറിയനാട് വന്നതിന് ശേഷം ആ മൂലകുടുംബം പല തായ് വഴികളായിട്ട് പിരിയുകയും അപ്പോൾ അവരാണ് നമ്മളിന്ന് kerala ത്തിൽ, അതായത് തിരുവിതാംകൂർ ഭാഗത്ത് കാണുന്ന പല പ്രമുഖ ക്ഷേത്രങ്ങളിലെയും ദാരുശില്പങ്ങൾ ചെയ്തിരിക്കുന്നതൊക്കെ അവരാണ്. അതുകൂടാതെ തന്നെ എടവങ്ങാട്ട് ആശാരിമാർക്ക് വേറെ ഒരു പ്രത്യേകതയുള്ളത്, തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ ആസ്ഥാന കലാകാരന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും എന്താണ് കഴിവുള്ള മൂത്താശാരിമാരായിട്ടിരുന്നതും, പല കുടുംബങ്ങളുണ്ടായിരുന്നു, പല മൂത്താശാരിമാരുണ്ടായിരുന്നു. അതിൽ ഒരു ഗ്രൂപ്പ് എടവങ്ങാടൻ ആശാരിമാരായിരുന്നു. അവർ ദാരു ശില്പങ്ങളുണ്ടാക്കുന്നതിലും പിന്നെ മനോഹരങ്ങളായിട്ടുള്ള കൊട്ടാരങ്ങൾ, അങ്ങനെയുള്ള വലിയ കെട്ടിടങ്ങളുടെ നിർമ്മിതികളിലുമൊക്കെ ഏർപ്പെട്ടിരുന്നു. TN Padmanabhan achari, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ കൊച്ചുകുഞ്ഞ് ആചാരി, ഇവർ രണ്ടുപേരും തിരുവിതാംകൂറിൽ തിരുവനന്തപുരത്ത് കൊട്ടാരവുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം ജോലി ചെയ്തിട്ടുള്ളവരാണ്. അതിൽ എടുത്തു പറയാനുള്ള ഒരു വർക്ക് 1930കളിൽ അന്ന് അമ്മ മഹാറാണിയായിരുന്ന സേതു പാർവതിബായി തമ്പുരാട്ടി, അതായത് അവസാനത്തെ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ മഹാരാജാവിൻ്റെ അമ്മയുടെ നിർദ്ദേശപ്രകാരം ഈ മൂത്താശാരിമാർ കൊച്ചുകുഞ്ഞാചാരിയും അദ്ദേഹത്തിൻ്റെ അനുജൻ TN പത്മനാഭനാചാരിയും കൂടെ ചേർന്നാണ് കഥകളി ഫിഗേഴ്സിനെ കുമ്പിൾ തടിയിൽ ലൈഫ് സൈസിലും മിനിയേച്ചർ സൈസിലും ഉണ്ടാക്കുന്ന ഒരു രീതി സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് അമ്മ മഹാറാണിയുടെ സജഷൻ പ്രകാരമാണ് ഇവർ ചെയ്തു തുടങ്ങിയത്. അതിനുവേണ്ടി ഇവർക്ക് കൊട്ടാരത്തിലെ കഥകളി കോപ്പുപുരയിലേക്ക് അവർക്ക് സ്റ്റഡി ചെയ്യാൻ, അതായത് കഥകളി കോപ്പുകൾ സ്റ്റഡി ചെയ്യാനായിട്ട് ഉള്ള അനുവാദം കൊടുക്കുകയും കൊട്ടാരത്തിലും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും മറ്റും നടക്കുന്ന കഥകളി അരങ്ങുകളിലേക്ക് ഇവർക്ക് കാണാനൊക്കെയുള്ള സ്പെഷ്യൽ പെർമിഷനൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ ഇവർ കുറച്ച് നാൾ ഈ കഥകളി കലാകാരന്മാരെയൊക്കെ ഒബ്സർവ് ചെയ്തതിന് ശേഷവും കഥകളി കോപ്പുകളൊക്കെ കണ്ടതിന് ശേഷവും അത് അതേപടി തടിയിൽ കൊത്തുന്ന ഒരു രീതി തുടങ്ങി. കുമ്പിൾ തടിയിലാണ്. കുമ്പിൾ തടി താരതമ്യേന വർക്ക് ചെയ്യാൻ എളുപ്പമുള്ള കട്ടി കുറഞ്ഞ ഒരു തരം തടിയാണ്. അപ്പോൾ അതിലാണ് ഇവർ ആദ്യമായിട്ടുണ്ടാക്കിയത് ലൈഫ് സൈസിലുള്ള കഥകളി ഫിഗേഴ്സായിരുന്നു. പിന്നെ മിനിയേച്ചേഴ്സും ഉണ്ടാക്കി. ഇപ്പോൾ നമ്മൾ ഇന്ത്യയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മ്യൂസിയംസിൽ നമ്മൾ എവിടെ പോയിരുന്നാലും, ഇപ്പോൾ ഡൽഹിയിൽ മ്യൂസിയത്തിൽ പോയിരുന്നാലും മദ്രാസിൽ മ്യൂസിയത്തിൽ പോയിരുന്നാലുമൊക്കെ നമുക്ക് kerala ത്തിൻ്റെ തനതായിട്ടുള്ള ഒരു കലാരൂപമായിട്ട് കാണാൻ കഴിയുന്ന കഥകളി രൂപങ്ങളുണ്ട്. ആ കഥകളി രൂപങ്ങൾ കുമ്പിൾ തടിയിൽ നിർമ്മിച്ച് അത് തനതായിട്ടുള്ള ചായം പൂശി ജീവനുള്ളതുപോലെ തന്നെ വളരെ ഭംഗിയായിട്ട് ഇവർ ചെയ്തിരുന്നു. തിരുവനന്തപുരത്ത് അതിൻ്റെ ഏറ്റവും നല്ല ഒരു കളക്ഷൻ കാണണമെങ്കിൽ കുതിരമാളിക, കോട്ടയ്ക്കകത്തുള്ള കുതിരമാളികയിൽ പോയി കഴിഞ്ഞിരുന്നാൽ ലൈഫ് സൈസിലുള്ള കഥകളി ഫിഗേഴ്സിൻ്റെ ഒരു കംപ്ലീറ്റ് സെറ്റ് നമുക്കവിടെ കാണാൻ കഴിയും. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാര്യം ഇന്ന് കാണുന്ന കഥകളി ഫിഗേഴ്സിന് കഥകളി ഈ രൂപങ്ങളെക്കാളും കുറച്ച് വ്യത്യാസമുണ്ട് പഴയ കാലത്ത്. അതായത് 1930-കളിലൊക്കെ ഉള്ള രീതിയിലുള്ള ഉടുത്തുകെട്ടും മറ്റുമാണ് അതിൽ നമ്മൾ കാണുന്നത്. ഇതേ കലാകാരന്മാർ തന്നെ ദാരുശില്പങ്ങൾ ചെയ്യാനും വളരെ മിടുക്കരായിരുന്നു. കുതിരമാളികയിൽ എടവങ്ങാടൻ TN പത്മനാഭനാചാരിയും കൊച്ചുകുഞ്ഞാചാരിയും കൂടെ ചെയ്തിട്ടുള്ള കഥകളി രൂപങ്ങളുടെ ഒരു വലിയ ശേഖരം കാണാൻ കഴിയും.
അതിൽ ആ കഥകളി ഫിഗേഴ്സ് മൗണ്ട് ചെയ്തിരിക്കുന്നതിൻ്റെ ബേസിൽ പെയിൻറ്റിൽ എഴുതിയിട്ടുണ്ട്, മെയ്ഡ് ബൈ TN Padmanabhanachari എന്ന് എഴുതിയിട്ടുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുൻപ് ആ പേരെഴുതിയിരിക്കുന്നത് വ്യക്തമായിട്ട് കാണാമായിരുന്നു. ഇപ്പോൾ കാലപ്പഴക്കം കൊണ്ടായിരിക്കാം അത് പെയിൻറ്റ് കുറേയൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ അവർ ചെയ്തതാണ് എന്നുള്ളതിന് ഒരു വലിയൊരു തെളിവായിരുന്നു ആ പേര് അതിൽ എഴുതിയിട്ടുള്ളത്. അത്.